84-ാം സങ്കീർത്തനം 5-ാം വാക്യം. ബലം നിന്നിൽ ഉള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. ഓരോ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും ബലം ആവശ്യമാണ്. ശരീരത്തിൻ്റെ ബലം പോലെ പ്രധാനമാണ് മനസ്സിൻ്റെ ബലവും. മാനസിക ബലം ക്ഷയിച്ചു പോകുന്നതിനാൽ പലരും ചെയ്യാൻ കഴിയുന്ന കാര്യം പോലും ചെയ്യാനാകാതെ ക്ഷീണിച്ചു പോകാറുണ്ട്. ശാരീരിക ബലത്തിന് മുകളിൽ മനസ്സിൻ്റെ ബലത്താൽ കഠിനമായ പല കാര്യങ്ങളും ചെയ്യുന്നവരുമുണ്ട്. ബലം ആപേക്ഷികമാണ് താനും. അതായത് ഓരോരുത്തരുടെയും ബലത്തിന് വ്യത്യാസങ്ങളുണ്ട്. ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരാം. വ്യക്തിപരമല്ലാത്ത ബലത്തെക്കുറിച്ചും നാം കേൾക്കാറുണ്ട്. രാജ്യങ്ങളുടെ ശക്തിയെക്കുറിച്ചും പ്രകൃതി ശക്തിയെക്കുറിച്ചും നമുക്കറിയാം. പ്രകൃതിയിലെ ബലത്തെക്കുറിച്ചുള്ള അറിവ് മനുഷ്യർ എത്ര ബലഹീനരാണെന്ന് ചിന്തിപ്പിക്കുന്നതാണ്. ഭാഗ്യവാനെക്കുറിച്ച് 11-ാമതായി നാം ചിന്തിക്കുന്നത് ദൈവത്തിൽ തൻ്റെ ബലം ഉള്ള മനുഷ്യരെക്കുറിച്ചാണ്. അളക്കാൻ കഴിയാത്ത പരിധികളില്ലാത്ത ബലമാണ് ദൈവത്തിൻ്റെ ബലം. തന്നോട് പ്രാർത്ഥിക്കുന്നവരിൽ ദൈവം തൻ്റെ അതിരറ്റ ശക്തി പകർന്ന് അസാധാരണ കാര്യങ്ങൾ ചെയ്യിക്കാറുമുണ്ട്. പ്രകൃതിയുടെ ബലത്തെപ്പോലും അതിജീവിക്കാൻ ദൈവം അവരിൽ തൻ്റെ ബലം നൽകിയത് ചരിത്രത്തിൽ കാണാം. കടലിനെയും നദിയെയും വിഭാഗിക്കാൻ, തീയുടെ ബലത്തെ കെടുത്തുവാൻ, സിംഹങ്ങളുടെ പോലും വായടയ്ക്കുവാൻ ആ ബലത്താൽ അവർക്ക് കഴിഞ്ഞു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ജനത്തിന് നേതൃത്വം കൊടുക്കാൻ ഒക്കെ ദൈവം തൻ്റെ ബലം നൽകിയത് കാണാം. എത്ര ബലവാനും അടുത്ത നിമിഷം തനിക്ക് എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഉറപ്പില്ല. ക്ഷണികമായ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ബലത്തിൽ ആശ്രയിക്കുന്നവർ, ആ ബലം ഉള്ളവർ അനുഗ്രഹീതർ എന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. ദൈവിക ബലം നമ്മുടെ ബലഹീനതകളെ മറന്ന് വലിയ കാര്യങ്ങൾക്കായി നമ്മെ പ്രാപ്തരാക്കും. ജീവിതത്തിൽ ക്ഷീണിച്ചു പോകാവുന്ന വിഷയങ്ങൾ വരുമ്പോഴും അവയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഈ ബലം കൂടിയേ തീരൂ. അവിടുന്ന് നമുക്കായി ഒരുക്കിയ പദ്ധതികൾ പൂർത്തീകരിക്കാൻ, ലക്ഷ്യപ്രാപ്തരാകാൻ സ്വർഗീയ ബലത്താൽ നിറയുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.